സഹജീവികളോടുള്ള സ്നേഹവും കരുതലും മരുന്നുകളായി നിറയുകയാണ് ഈ മെഡിക്കൽ ബോക്സിൽ. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ ജനകീയ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള മെഡിക്കൽ ബോക്സിൽ നിറയുന്നത് ജനത്തിന്റെ കാരുണ്യമാണെന്ന് വാർഡ് മെമ്പർ സേവ്യർ വടക്കുംചേരി പറയുന്നു.
വാർഡ് മെമ്പറായ സേവ്യർ വടക്കഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ ഈ ജനകീയ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. ബസ് സ്റ്റോപ്പും ഇതിനോട് ചേർന്ന് സ്ഥാപിച്ച മെഡിക്കൽ ബോക്സും അന്നേ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ജനങ്ങൾക്ക് ഉപയോഗം കഴിഞ്ഞ് ബാക്കി വരുന്ന എക്സ്പയറി ഡേറ്റ് കഴിയാത്ത മരുന്നുകൾ നിക്ഷേപിക്കാനാണ് ഈ മെഡിക്കൽ ബോക്സ് സ്ഥാപിച്ചത്. സാധാരണ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ബോക്സ് നിറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേ ഈ മെഡിക്കൽ ബോക്സ് മരുന്നുകൾ കൊണ്ട് നിറയുകയാണ്.
മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 9 പോസ്റ്റ് ഓഫീസ് സമീപിച്ച് ജനകീയ ബസ് സ്റ്റോപ്പിൽ ചേർന്ന് നമ്മൾ ഒരു മെഡിക്കൽ ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഉപയോഗം കഴിഞ്ഞ മരുന്നുകൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇപ്പോൾ പലപ്പോഴും ഒരു 5-6 മാസമായിട്ട് മരുന്ന് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ വരുന്ന ഉപയോഗം കഴിഞ്ഞ മരുന്നുകൾ, ഉപയോഗിക്കാവുന്ന മരുന്നുകൾ നിക്ഷേപിക്കാൻ നമ്മളത് ഒരുമിച്ച് കൂട്ടി തൊട്ടടുത്തുള്ള ദൈവ സെൻറ്ററിൽ ഏൽപ്പിക്കും.
200-ഓളം അന്തേവാസികൾ താമസിക്കുന്ന മലയാറ്റൂരിലെ ദൈവദാൻ സെന്ററിനാണ് ഈ മരുന്നുകൾ നൽകി വരുന്നത്. മരുന്നുകൾ തരംതിരിച്ച് ആവശ്യമായ രോഗികൾക്ക് നൽകാൻ മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു മുഖമായ ഡോക്ടർ ശോഭനയുമുണ്ട്. ബാക്കി വരുന്ന മരുന്നുകൾ ഇതുപോലെ മറ്റ് ആവശ്യക്കാർക്കും നൽകി വരുന്നു.
അപ്പോൾ ഡോക്ടർ ശോഭന വന്ന് അത് കളക്ട്, അത് തരംതിരിച്ച് ഇവിടെ മലയാറ്റൂർ സെൻറ്ററിൽ കൊടുക്കും. ഒപ്പം തന്നെ അവരുടെ സെൻറ്ററുകളിലേക്കൊക്കെ അത് ഉപകാരപ്രദം ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടിൽ ആവശ്യം കഴിഞ്ഞിട്ട് വരുന്ന തീയതി തീരാത്ത മരുന്നുകളുണ്ടെങ്കിൽ നിക്ഷേപിക്കുക. അത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി.
വലിയ വില കൂടിയ മരുന്നുകൾ വരെ ആളുകൾ ബോക്സിൽ നിക്ഷേപിക്കുന്നുണ്ട്. ഇത് വലിയ ആശ്വാസമാണെന്ന് ദൈവദാൻ സെന്ററിലെ മദർ സുപ്പീരിയർ പറയുന്നു. അങ്ങനെ ജനങ്ങളുടെ പണം കൊണ്ട് നിർമ്മിച്ച ജനകീയ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് സ്ഥാപിച്ച ഈ മെഡിക്കൽ ബോക്സിൽ ജനത്തിന്റെ കാരുണ്യം നിറയുകയാണ്.
CLEAR VISION broadband ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ 8 ഇന്റർനെറ്റ് കമ്പനികൾ ഞങ്ങളിലൂടെ തിരഞ്ഞെടുക്കാം.